അതിപ്പോ നല്ലതായാലും മോശമായാലും ഡയറക്ടറുടെ തലയിലാണ്.
ഫാമിലി ആയിട്ട് വന്നിരുന്ന് കാണാൻ പറ്റിയ പടം, ത്രില്ലറാണ്.
വ്യത്യസ്തമായ കഥയാണ്. നമ്മൾ സ്ഥിരം കാണുന്ന പ്രമേയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലാണ്. നല്ല രീതിയിൽ ഡയറക്ഷൻ നന്നായിട്ടുണ്ട്.
അതിലെ നായകൻ പുതുമുഖം തോന്നില്ല. He has done a very well.
ഇത് ഇന്ന് അന്യം നിൽക്കുന്ന ഒരു വയലൻസോ അങ്ങനെയുള്ള അതൊന്നുമില്ല. എന്നാൽ പോലും നല്ലതായിട്ട് എടുത്തിട്ടുണ്ട്.
സിനിമ കണ്ട് ഒരു ചെറിയൊരു ത്രില്ലറാണ്. അങ്ങനെ വലിയൊരു സിനിമ എന്നാണ് ഒരിക്കലും പറയുന്നത്. പക്ഷെ ഒരു നല്ലൊരു ത്രില്ലർ, ഒരു നല്ലൊരു ഇമോഷണൽ മൂവിയാണ്.
സെക്കൻഡ് ഹാഫ് മുതലാണ് നമ്മൾ അതിലേക്ക് സിനിമയിലേക്ക് കൂടുതൽ അടുക്കപ്പെടുന്നത്.
അടിപൊളി മൂവിയായിരുന്നു. എനിക്ക് തോന്നുന്നു he has a very good future.
നല്ല എല്ലാവരുടെ അഭിനയമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
വളരെ നല്ലത്.
ആ സിനിമ കണ്ടു.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല മൂവിയാണ്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഇന്ന് അന്യം നിൽക്കുന്ന ഒരു വയലൻസോ അങ്ങനെയുള്ള അതൊന്നുമില്ല. എന്നാൽ പോലും നല്ലതായിട്ട് എടുത്തിട്ടുണ്ട്.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രത്തോളം നമുക്ക് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ യോജിച്ച്
മനസ്സിലാക്കാന്നുള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ പഠിക്കാനുണ്ട് അതിൽ നിന്ന്. ഇന്നത്തെ ന്യൂജൻ ആളുകളുടേതായിട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനത്തെ ഒരു സിനിമയാണ്.
അതെ.
എങ്ങനെ എല്ലാവരുടെയും പെർഫോമൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ദേശീയ അവാർഡ് ജേതാവായ നമ്മുടെ വിജയരാഘവന്റെ അഡ്വക്കേറ്റിന്റെ വേഷം വളരെ അടിപൊളിയായിരുന്നു.
എന്താണ് ഈ കഥ ശരിക്കും പറഞ്ഞു പോകുന്നത്?
കഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നിരപരാധീനെ അപരാധിയായിട്ട് ചിത്രീകരിക്കുന്ന, അത് നിയമവും ഒക്കെ അതിൻ്റെ കൂടെ നിൽക്കുന്ന, അല്ലെങ്കിൽ പണത്തിൻ്റെ ഒരു സാഹചര്യത്തിൽ പണം കൊണ്ട് അതിനെ എന്താ പറയുക, ഒരു നിരപരാധീനെ അപരാധിയാക്കുന്നു. അവരത് കുറച്ച് കൂട്ടുകാരൊക്കെ ചേർന്ന് അയാളെ ആ നിരപരാധിയായിട്ട് തന്നെ രക്ഷിച്ചു കൊണ്ടുവരുന്നത്. അതാണ് ഇത്.
ജൂനിയേഴ്സ് സിനിമ കണ്ടിരുന്നോ?
ആ, കണ്ടിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലാത്തൊരു പടമാണ്, നന്നായിട്ടുണ്ട്. പക്ഷേ നമ്മൾ ആദ്യമൊക്കെ ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ആണ് തോന്നില്ല, ആ രീതിക്കാണ് പോയിരുന്നത്. പിന്നെ സെക്കൻഡ് ഹാഫ് മുതലാണ് നമ്മൾ അതിലേക്ക് സിനിമയിലേക്ക് കൂടുതൽ അടുക്കപ്പെടുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് വിജയരാഘവൻ വേറൊരു സ്റ്റൈലാണ് കാണിച്ചിരിക്കുന്നത്. എല്ലാ പടത്തിലുള്ള ഒരു മാസ് സ്റ്റൈലൊന്നുമില്ല. പുള്ളി ഒരു വളരെ സൈലൻ്റായ ഒരു വക്കീലായിട്ടാണ് കാണിക്കുന്നത്. നന്നായിട്ടുണ്ട്.
ഈ സിനിമ ശരിക്കും എന്താ ചർച്ച ചെയ്യുന്നത്?
സിനിമ ചർച്ച ചെയ്യുന്ന എന്താന്ന് ആദ്യം മുതൽ തന്നെ മനസ്സിലാവുന്നില്ല. പിന്നെ രണ്ടാം പകുതിയിലാണ് ഒരു ചെറിയ കണ്ടന്റിലേക്ക് വരുന്നത്. പക്ഷെ ആദ്യം തന്നെ ആ പയ്യൻ്റെ എൻട്രിയിലൊന്നും നമ്മൾ വിചാരിക്കുന്ന ഒരു പൈങ്കിളി കഥ പോലെയാണ് തോന്നിയിരുന്നത്. പിന്നീടാണ് അത് ഇങ്ങനെയൊക്കെയാണ് ഇതിന് ബാക്ക്ഗ്രൗണ്ട് വരുന്നത് എന്ന് പറഞ്ഞാൽ ആദ്യമേ ഒരു ഈ സംഭവത്തിന് സൂചനയൊന്നും കൊടുക്കുന്നില്ല, അത്രയേ ഉള്ളൂ.
ഇത് കുടുംബ പ്രേക്ഷകർക്ക് പറ്റിയൊരു സിനിമയാണോ?
ആ, കുഴപ്പമില്ല, കുടുംബ പ്രേക്ഷകർക്ക് കാണാൻ പറ്റും.
എല്ലാവർക്കും അത്രത്തോളം എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു സിനിമ.
അതെ. അത് സെക്കൻഡ് ഹാഫിലാണ് സിനിമയിലേക്ക് കൂടുതലായിട്ടും ആൾ ഇറങ്ങിച്ചെല്ലാൻ പറ്റുന്നത്. അതുവരെ നമ്മളൊരു സാധാ ചെറിയൊരു സിനിമ പോലെ കാണാൻ പറ്റും.
എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ സിനിമ?
നല്ല നല്ല സിനിമയായിരുന്നു. ക്ലൈമാക്സ് നമ്മൾ വിചാരിക്കാത്ത രീതിയിലുള്ളൊരു ക്ലൈമാക്സ് ആയിരുന്നു. പിന്നെ ഒരുവിധം അറിയുന്ന എല്ലാവരുമായിരുന്നു പുറത്തുള്ളത്.
എല്ലാവരുടെയും പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? എല്ലാവരുടെയും പെർഫോമൻസ് ഒക്കെ നല്ല രീതിയിൽ എല്ലാവരും അഭിനയിച്ചിട്ടുണ്ട് ഇതിനകത്ത്.
നല്ല നല്ല പെർഫോമൻസ്. പുതിയ സംവിധായകനാണ്, നല്ല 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 രസമായിട്ട് എടുത്തിട്ടുണ്ട് സിനിമ.
നമ്മുടെ മീനാക്ഷിയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
മീനാക്ഷി അടിപൊളി അടിപൊളി.
വ്യത്യസ്തമായ കഥയാണ്. നമ്മൾ സ്ഥിരം കാണുന്ന പ്രമേയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലാണ്. നല്ല രീതിയിൽ ഡയറക്ഷൻ നന്നായിട്ടുണ്ട്. പിന്നെ ഓരോരുത്തരുടെ ആക്ടിങ് വളരെ നന്നായിട്ടുണ്ട്. വില്ലനെ എടുത്തു പറയേണ്ടതാണ്. വില്ലനായിട്ട് അഭിനയിച്ച ആൾ വളരെ നന്നായിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് വില്ലനായിട്ട് അഭിനയിച്ചാണ്. പിന്നെ പുതുമുഖങ്ങളെല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ല സിനിമ, നല്ല പാട്ട്, എല്ലാവരും കൊള്ളാം, നന്നായിട്ടുണ്ട്.
ഇപ്പൊ ഇതിനകത്ത് മേഘനാഥൻ ചേട്ടനൊക്കെയാണ് നമ്മളെ വിട്ടു പോയിട്ട് ശേഷം.
അയ്യോ, അതൊരു വലിയ വിഷമമായി പോയി. മേഘനാഥൻ ചേട്ടനും പിന്നെ നമ്മളെ കണ്ണൻ പട്ടാമ്പി, അവർ രണ്ടുപേരും കണ്ടപ്പോൾ ഒരു വേദന തോന്നി. അവർ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നന്നായി അഭിനയിച്ചെന്ന് പറയുന്നില്ല, അവർ ജീവിച്ച്. അത് വലിയൊരു വിഷമമായിപ്പോയി. മേഘനാഥൻ ചേട്ടനെയൊക്കെ കണ്ണൻ പട്ടാമ്പിയെ കണ്ടപ്പോൾ വലിയ വിഷമമായിപ്പോയി. അവർ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അവരിൽ നിന്നൊക്കെ ഇനി നമുക്ക് ഒരുപാട് കിട്ടുമായിരുന്നു, ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ കിട്ടുമായിരുന്നു.
ഇത് ശരിക്കും എങ്ങനെ ഒരു കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടിയുള്ള സിനിമയാണോ?
കുടുംബ പ്രേക്ഷകർക്ക് കാണാൻ പറ്റിയ ഒരു സിനിമയാണ്. പുതിയ കഥയാണ്. കഥയെപ്പറ്റി നമ്മൾ പറയുന്നില്ല, കാരണം കണ്ട് കണ്ട് കാണേണ്ട പടമാണ്. അതുകൊണ്ട് പറയാൻ പാടില്ല കഥയെപ്പറ്റി.
എന്താണ് നമ്മൾ ദൈനംദിന കാര്യങ്ങൾ നമ്മൾ കാണുന്ന ഒരു
എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചു. നമ്മൾ സ്ഥിരം കാണുന്ന രീതിയിലുള്ളൊരു കഥയാണ്. നമ്മൾ ഒരു തെറ്റും ചെയ്യാത്തവർ തെറ്റുകളിലേക്ക് ഇങ്ങനെ നിയമത്തിൻ്റെ മുമ്പ് തെറ്റുകാരാവുന്ന ആ ഒരു കഥയാണ്. ആ ഒരു പയ്യൻ അങ്ങനെ അനുഭവിക്കുന്ന കഥകളാണ്. നല്ല കഥയാണ്, നല്ല സിനിമയാണ്.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ? നല്ല എല്ലാവരുടെ അഭിനയമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
വളരെ നല്ലത്.
ചേച്ചി സിനിമ കണ്ടിരുന്നോ? ആണോ? എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തില്?
നല്ല.
സിനിമ എന്താ ശരിക്കും ചർച്ച ചെയ്യുന്നത്? സിനിമ ചർച്ച ചെയ്യുന്ന എന്തിനെ കുറിച്ച്?
നല്ല ഒരു സസ്പെൻസ് ഉണ്ട്.
അങ്ങനത്തെ
അതിലെ നായകൻ പുതുമുഖം തോന്നില്ല. He has done very well.
എല്ലാവർക്കും കണക്ട് ആവുന്ന രീതിയിൽ.
അതെ അതെ.
എങ്ങനെയുണ്ടായിരുന്നു ആദ്യത്തെ സിനിമ?
ആദ്യത്തെയാണ്.
അതെ അതെ അതെ. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ആദ്യത്തെ സിനിമ? പ്രേക്ഷകർ
നന്നായിട്ട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഇപ്പോഴാണ് ആദ്യമായിട്ട് കാണുന്നത് അന്ന് ആക്ട് ചെയ്തതിനു ശേഷം. നല്ല ഇമോഷണൽ ആയിട്ട് എനിക്ക് തോന്നി. I mean, എല്ലാവർക്കും വർക്ക്ഔട്ട് ആവുന്ന ഒരു സിനിമയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പൊ നല്ല റെസ്പോൺസും കാണുന്നുണ്ട്. സോ ഈ സപ്പോർട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാവരും തിയേറ്ററിൽ തന്നെ കണ്ടാലേ ഇതിന് എഫക്ട് ഉണ്ടാവുള്ളൂ. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണണമെന്ന് ഹോപ്പ്ഫുള്ളി.
എങ്ങനെയുണ്ട് ശരിക്കും ഈ സിനിമ എന്താണ് ബേസിക്കലി ചർച്ച ചെയ്യുന്നത് ഒരു പ്രേക്ഷക?
സിനിമ കണ്ട് ഒരു ചെറിയൊരു ത്രില്ലറാണ്. അങ്ങനെ വലിയൊരു സിനിമ എന്നാണ് ഒരിക്കലും പറയുന്നത്. പക്ഷെ ഒരു നല്ലൊരു ത്രില്ലർ, ഒരു നല്ലൊരു ഇമോഷണൽ മൂവിയാണ്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടും, എനിക്ക് ഉറപ്പുണ്ട്.
എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് എത്തുന്നത് ആദ്യമേ?
ഓഡിഷൻ ചെയ്ത് തന്നെ കിട്ടിയതാണ്.
ഓക്കെ.
എന്തൊക്കെയോ ഭാഗ്യം, എന്തോ ഡയറക്ടറിന് ഈ റോളിൽ ഞാൻ കറക്റ്റ് ആയിട്ട് തോന്നി ഓഡിഷന് പോയപ്പോ. ട്രെയിനിങ് ചെയ്ത് ഒപ്പിച്ചെടുത്താണ്.
ഏത് വർഷമായിരുന്നു ഇതിന്റെ ഷൂട്ട് തുടങ്ങിയത്?
ഇത് 2022 തൊട്ട്.
ഓക്കെ.
ഇപ്പോഴാണ് റിലീസ് ആവുന്നത്?
ഏതാ?
ഇപ്പോഴാണ് റിലീസ് ആവുന്നത്?
ഇപ്പോഴാണ് റിലീസ്, കുറച്ച് സമയം എടുത്തു.
ഓ, ഓക്കെ. ഇനി മുമ്പോട്ട് സിനിമകൾ എന്തെങ്കിലും?
നോക്കട്ടെ, ഇനി വരുവാണെങ്കിൽ നമുക്ക് നോക്കാം.
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി മൂവിയായിരുന്നു. എനിക്ക് തോന്നുന്നു he has a very good future and he transformation ഭയങ്കരമായിരുന്നു. അത് ഭയങ്കര മോട്ടിവേഷൻ ആയിരിക്കും എല്ലാവർക്കും. ചോദിച്ചു, സീക്രട്ട് ചോദിച്ചു, നമ്മുടെ ആരായിരുന്നു, സെബാനോ? ആ, സെബാനാണല്ലേ? സെബാന്റെ ചേഞ്ചസ് ഭയങ്കര ചേഞ്ചസ് ആണ്. അപ്പൊ സെബാന ഭയങ്കര വേറൊരു ഡിഫറെന്റ് ലുക്കാണ് ഇവിടെയും മൂവിയിലും. And he has a very good future. Congrats.
എങ്ങനെ പ്രേക്ഷകർക്കൊക്കെ എങ്ങനെ?
അടിപൊളി, അടിപൊളി മൂവിയാണ്. നല്ല ഫീൽ ഗുഡ് മൂവിയാണ്. നല്ല മൂവിയാണ്.
എന്താ അഭിപ്രായം?
നല്ല പടം, ഫാമിലി ആയിട്ട് വന്നിരുന്ന് കാണാൻ പറ്റിയ പടം, ത്രില്ലറാണ്.
എങ്ങനെയാണ് ഇത്? എന്താ ശരിക്കും സിനിമയുടെ ഒരു കഥ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും കറക്റ്റ്?
പറയാനാണെ ഒത്തിരി എല്ലാരും വന്ന് കാണട്ടെ.
ഗംഭീര വേഷമായിരുന്നല്ലോ, ഗംഭീര വേഷമായിരുന്നല്ലോ.
Thank you, thank you, thank you so much. അതെ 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 അതെ.
വെള്ളം അടിച്ച് ജീവിക്കുക.
അല്ല, നമ്മളൊരു ആക്ടർ ആവുക എന്നുള്ളൊരു സ്വപ്നമുണ്ടല്ലോ, അതിലേക്ക് വേണ്ടി ഒരു വലിയ ഭാഗ്യമായിട്ടാണ് കാണുന്നത്. എന്നാലും ഒരു ലക്ഷ്യബോധമുള്ള നല്ലൊരു സിനിമയായിട്ടാണ് എനിക്കിപ്പോൾ നമുക്ക് തോന്നിയത്. JuniorsJourney എല്ലാവരും കാണണം, പ്രോത്സാഹിപ്പിക്കണം. ഒരു സിനിമ ഒരുപാട് പേരുടെ സ്വപ്നമാണ്, കാത്തിരിപ്പാണ്. ഏത് കാലഘട്ടത്തിലും പറ്റിയ സബ്ജക്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഇതൊരു നല്ല യാത്രയാണ്. എന്തായാലും JuniorsJourney സക്സസ് ആവുന്നതിന് എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹം വേണം. എല്ലാ ക്യാരക്ടറുകൾക്കും നല്ല ബലമുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയത്. Thank you.
ഇപ്പൊ ഡബിങ് ആർട്ടിസ്റ്റ് ജീവിതത്തിൽ നിന്ന് ചെറിയ ചെറിയ വേഷങ്ങളിലേക്കോ അതിൽ വലിയൊരു ചെറിയൊരു അത്യാവശ്യം നല്ല നോട്ടീസ് ചെയ്യുന്ന ഒരു വേഷത്തിലേക്ക് എത്തുന്നത്.
അതെ.
ഇതൊക്കെ എങ്ങനെ നോക്കിക്കാണുന്നത്?
സത്യം പറഞ്ഞാൽ ആദ്യം എൻ്റെ ശബ്ദമാണ് സ്ക്രീനിൽ വന്നത് ഞാൻ വരുന്നതിന് മുമ്പായിട്ട് തന്നെ. അപ്പോൾ ഒരു ആക്ടർ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതെ അതെ അതെ, ഒരു ആക്ടർ ആവുക വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഈ ഡബിങ് ആർട്ടിസ്റ്റ്, മിമിക്രി എല്ലാം.
തോതിലൊന്നും അല്ല.
ആ ഒരു സ്വപ്നത്തിൻ്റെ വലിയൊരു സന്തോഷത്തിലാണ്. ഒരുപാട് പേരുടെ അനുഗ്രഹവും ഒരു വലിയ സപ്പോർട്ടുമാണ് പറയുന്നത്. ഒരു പക്ഷേ മ്യൂസിക് ഡയറക്ടറിലെ വിമലേട്ടനാണ് സുനിലേട്ടനെ പരിചയപ്പെടുത്തുന്നത്. അതിനെ ആക്സൻ ചേട്ടൻ നല്ല കംഫർട്ടായിട്ടുള്ളൊരു നല്ല ഡയറക്ടർ. അത് വലിയൊരു ഒരു മാറ്റമായിട്ട് മാറി. ഒരു കൊച്ചു നല്ല സിനിമയ്ക്ക് എല്ലാവരുടെയും സപ്പോർട്ട് വേണം. Thank you so much. Thank you. Okay കേട്ടോ, എല്ലാവരോടും thank you.
എങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകരോട് സിനിമ കണ്ടിട്ട് ആ ഒരു experience?
വളരെ സന്തോഷം. കാരണം നമ്മള് കുറച്ച് നാളായെങ്കിലും വന്നപ്പോൾ അതിൻ്റെ ഒരു ഫ്രഷ്നെസ് എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അതൊക്കെ അത്യാവശ്യം നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വില്ലൻ കം പ്രൊഡ്യൂസർ. എന്തായിരുന്നാലും വളരെ സന്തോഷം.
ശരിക്കും എന്താ ഈ സിനിമ ചർച്ച ചെയ്യുന്ന എന്തിനെ കുറിച്ച് ബേസിക്കലി?
ഇതൊരു ബേസിക്കലി ഒരു ഇൻവെസ്റ്റിഗേഷനും ഒരു ജേഷൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറിനെ ചുറ്റിപ്പറ്റിയാണ് മൊത്തം കഥയും പോകുന്നത്. ജേഷൻ്റെ ഒരു ഫ്രണ്ടായിട്ടാണ് ഞാനിതിൽ അഭിനയിച്ചത്.
ഫസ്റ്റ് ഹാഫ് വരെ എനിക്കൊന്ന് സാധാരണ നമുക്ക് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു റോം കോം അല്ലെങ്കിൽ റൊമാൻസ് പോലത്തെ ഒരു സാധനത്തിലേക്കാണ് പോകുന്നത്. പക്ഷേ അതിന് സെക്കൻഡ് ഹാഫിലേക്കാണ് വലിയ ട്വിസ്റ്റുകളിലേക്കൊക്കെ.
അതാണ് ഇൻവെസ്റ്റിഗേഷൻ പോലെ ഒരു ക്രൈം ത്രില്ലർ പോലത്തെ ഒരു ജോണറാണ് ബേസിക്കലി. ആദ്യം ഈ പറഞ്ഞ പോലെ അങ്ങനെ ഒരു ആംബിയൻസ് ഇല്ലെങ്കിലും പിന്നീട് അതിലേക്ക് മാറുന്നൊരു സിനിമയാണ്.
സിനിമയിലൊക്കെ എങ്ങനെ എത്തിപ്പെടുന്നത് ഈ സിനിമ?
അല്ല, എന്നെ കാസ്റ്റ് ചെയ്ത് വിളിച്ചത്.
എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്? 2022-ലായിരുന്നു ഇതിന്റെ ഷൂട്ടും മറ്റെന്നൊക്കെ പറഞ്ഞു.
അതെ അതെ അതെ, ആ കോവിഡ് സമയത്ത് കഴിഞ്ഞ സമയത്ത് തുടങ്ങിയതാണ്.
അല്ല, ആ സമയത്ത് സബ്ജക്റ്റ് കേട്ടപ്പോൾ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. പിന്നെ വിജയരാഘവൻ സാറുമായിട്ടുള്ള സീൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പുള്ളിയുടെ ഒരു ഫാനാണ് ഞാൻ. അപ്പൊ അതൊരു ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ഏകദേശം കുറെ കാലമായി സിനിമയിൽ അഭിനയിക്കുന്നത്. അപ്പൊ ആദ്യമായിട്ടാണ് സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത്. അതിൻ്റെ ഒരു സന്തോഷം ഈ പടത്തിലൂടെ ഉണ്ട്.
ഇപ്പൊ നമ്മുടെ മേഘനാഥൻ ചേട്ടനൊക്കെ നമ്മളെ വിട്ടു പിരിഞ്ഞിട്ട് അതിനുശേഷം ഇറങ്ങിയൊരു സിനിമ കൂടിയാണ്. അപ്പൊ ആ ഒരു ഇതിലെങ്ങനെ തോന്നിയത്?
അല്ല, ഈ പറഞ്ഞ സിനിമ എപ്പോഴും കലാകാരന്മാർക്കുള്ള ഒരു ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്ലസ് പോയിന്റ് അതാണ്. എത്ര കാലം കഴിഞ്ഞാലും നമ്മൾ സ്ക്രീനിൽ കാണാം, അല്ലെങ്കിൽ ഓർക്കും എന്നുള്ളത്. അത് ഈ പുള്ളി ഇപ്പം കുറച്ച് നാളായി പോയിട്ട് പുള്ളിയെ വീണ്ടും കണ്ടപ്പോൾ നല്ല സന്തോഷം.
ഷൂട്ടിന് ശേഷമായിരുന്നു നമ്മുടെ
ആണെന്ന് തോന്നുന്നു, അതായിരിക്കണം.
അതിപ്പോ നല്ലതായാലും മോശമായാലും ഡയറക്ടറുടെ തലയിലാണ്.
എന്ത് തോന്നുന്നു സിനിമ പ്രേക്ഷകരോട് ഇരുന്ന് സിനിമ കണ്ടതിന് ശേഷം?
സന്തോഷം തോന്നുന്നു.
എന്തായിരുന്നു ശരിക്കും സിനിമ ശരിക്കും ചർച്ച ചെയ്യുന്നത്? ഇപ്പൊ പ്രേക്ഷകരോടൊക്കെ ചോദിക്കുമ്പോൾ ഒരുപാട് പേര് പറഞ്ഞപ്പം സാമൂഹികമായിട്ട് വലിയ ഒരു ഫാക്ടറുള്ള ഒരു സിനിമയാണെന്നാണ് എല്ലാവരും പറയുന്നത്.
അതിനെ കഴിഞ്ഞും ഒക്കെ ഉപരി എനിക്ക് തോന്നുന്നത് ഭയങ്കര സോഷ്യൽ റിലവൻറ്റ് എന്നതിനെ കഴിഞ്ഞും ഇപ്പോൾ ഇതൊരു ഈ പേര് പോലെ തന്നെ JuniorsJourney എന്നാണല്ലോ പേര്. അപ്പൊ അതുപോലെ തന്നെ ആ ഏജിലുള്ള ഒരു ഗ്രൂപ്പ് ആൾക്കാരുടെ ഒരു പെർഫോമൻസും അങ്ങനത്തെ രീതിയിൽ കുറച്ചുകൂടെ നോക്കി കണ്ടാൽ കുറച്ചുകൂടെ നന്നായിരിക്കും. അങ്ങനത്തെ ഒരു ടീം വർക്കായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നെ കഴിഞ്ഞും കൂടുതൽ ഇതിൽ മെയിൻ ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പം ചേട്ടന്മാരായാലും ഒക്കെ അവരൊക്കെ ഇവിടെ എവിടേക്കും ഉണ്ട്. അപ്പോൾ അവരുടെയും എല്ലാവരുടെയും കൂടെ ഒരു ടീം വർക്കാണിത്. ഈ സിനിമ പറയുന്ന കഥയും അങ്ങനെ തന്നെയാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിലുള്ള ആ ഒരു ഷൂട്ടിങ്ങിന്റെ സമയത്തുള്ള കാര്യങ്ങൾ?
നല്ലതായിരുന്നു. ഇപ്പം കുറച്ച് നാൾ മുന്നേ ഷൂട്ട് ചെയ്ത മൂവിയാണ്. അതുകൊണ്ട് അങ്ങനെ ഓർത്തെടുക്കാൻ പറ്റുന്ന ഹലോ, അങ്ങനെ ഓർത്തെടുക്കാൻ പറ്റുന്ന റെസ്പോൺസുകളെ കഴിഞ്ഞും ഇപ്പോൾ ഉള്ള റെസ്പോൺസ് ആണ് ഇഷ്ടം. അപ്പൊ കണ്ടിറങ്ങി എല്ലാവരും നല്ലതാണെന്ന് പറയുന്നു, അഭിപ്രായം പറയുന്നു, അത് കേൾക്കുമ്പോഴാണ് സന്തോഷം.
എനിക്ക് തോന്നുന്നു സിനിമയിലെ കഥാപാത്രം കുറച്ച് അത്രയും മലയാളം സ്ഫുടമായിട്ട് സംസാരിക്കുന്ന ഒരാളൊന്നുമല്ല. പക്ഷേ വ്യക്തി ജീവിതത്തിൽ ഭയങ്കരമായിട്ടുള്ള കമന്റുകളും അല്ലെങ്കിൽ മലയാളത്തിൽ
നമ്മൾ ചെയ്യുന്ന ഒരു സിനിമകളും വ്യക്തി ജീവിതമായിട്ട് ഒരു ബന്ധമുള്ള കഥകളോ കഥാപാത്രങ്ങളോ ഒന്നും അല്ലല്ലോ. അതിപ്പോ ഇതില് ഡയറക്ടർക്ക് എന്താണോ വേണ്ടത് അതുപോലെ അതില് ചെയ്തിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അതിപ്പോ നല്ലതായാലും മോശമായാലും ഡയറക്ടറുടെ തലയിലാണ്.
അങ്ങനെ കയ്യൂരുവാണോ?
അല്ല, അത് എല്ലാവർക്കും അങ്ങനെ പറ്റൂ.
അതെ അതെ.
പിന്നെ അതിൽ ഡബിങ് ഞാനല്ല ചെയ്തിരിക്കുന്നത്. അതിന്റെ വ്യത്യാസങ്ങളുണ്ട്.